ബി ജെ പിയെ താഴെയിറക്കാൻ രാഹുലിന്റെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വം അനിവാര്യമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഏത് സീറ്റ് നിലനിർത്തണമെന്ന് രാഹുൽ ഗാന്ധി തീരുമാനിക്കും. വയനാടുമായുള്ള ആത്മബന്ധം രാഹുൽ ഗാന്ധി നിലനിർത്തുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഉത്തർപ്രദേശിന്റെ ഹൃദയഭൂമിയിൽ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതോടെ അവിടെ ബി ജെ പിക്കെതിരായ പ്രവർത്തനവും പ്രചരണവും ശക്തമാവുകയും വടക്കേ ഇന്ത്യയിൽ വലിയൊരു പ്രതീക്ഷ ജനങ്ങളിൽ ഉണർത്താൻ ഈ ഈ സ്ഥാനാർത്ഥിത്വം സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം രാജ്യത്തിനാവശ്യമാണ്, ജനങ്ങൾക്കാവശ്യമാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ രാഹുൽ ഗാന്ധിയുടെ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. ബി ജെ പിയാണ് വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ അദ്ദേഹത്തിൻ്റെ വിജയത്തോടെ ചിത്രം മാറാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. വയനാട്ടിലെ ജനങ്ങളുമായി വികാരപരമായ ബന്ധമാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ളത്. അത് തുടരും. പിന്നെ ഏത് സീറ്റ് വേണമെന്നുള്ളതൊക്കെ നിലനിർത്തണമെന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.